Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിമാ യുനാസിബു, അനുയോജ്യമായത് ചേർത്തെഴുതാനാണ്. അപ്പോൾ ബ്രാക്കറ്റിൽ കണ്ട കാണാൻ നമുക്ക് മാ ജമീഇൻ നാസി, അസ്റുൽ ഫളായിലി, ലിസൗജതിഹി, ലിസൗജിഹി, തഅമ്മു ജമീഅ മാ ഫിൽ ആലമി, മിൻ ശുക്രി രിജ്ലി, മിൻ അഫ്ദലിൽ ഇബാദാത്തി, മിൻ സമറാത്തി സൂൽ ഖുൽഖി. ഈ പറയപ്പെട്ടവകൾ താഴെയുള്ള എട്ട് ചോദ്യങ്ങൾക്കുള്ള ആൻസറുകളാണ്. അപ്പോൾ അതിനോട് ഓരോന്നിനോടും യോജിച്ച ആൻസറുകൾ എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്ന്, അർ റജുലു യഅ്ദിലു, പുരുഷൻ നീതി കാണിക്കണം, നീതിയോടെ പെരുമാറണം. ആൻസർ ലിസൗജതിഹി, തൻ്റെ ഭാര്യയോട്. ഇപ്പോൾ മനുഷ്യൻ തൻ്റെ ഭാര്യയോട് നീതി പുലർത്തണം എന്നർത്ഥം. രണ്ട്, അൽ മർഅത്തു തഅദിലു, സ്ത്രീ നീതി പുലർത്തണം. ആൻസർ ലിസൗജിഹി, തൻ്റെ ഭർത്താവിനോട്. ഭർത്താവിനോട് ഭാര്യ നീതി പുലർത്തണം എന്നർത്ഥം. മൂന്ന്, അൽ ഇസ്ലാമു യഅ്മുറു ബിൽ അദ്ലി, ഇസ്ലാം നീതി കൊണ്ട് കൽപ്പിക്കുന്നു. ആൻസർ മഅ ജമീഇൻ നാസി, മുഴുവൻ ജനങ്ങളോടും. അപ്പോൾ മുഴുവൻ ജനങ്ങളോടും ഇസ്ലാം നീതി കൊണ്ട് കൽപ്പിക്കുന്നു എന്നർത്ഥം. നാല്, അത്തബാഗുലു വത്തഖാലുഫു, അത്തഗാബുലു പരസ്പരം ദേഷ്യം വെക്കലും വത്തഖാലുഫു പരസ്പരം ഭിന്നിക്കലും. ആൻസർ മിൻ സമറാത്തി സൂൽ ഖുൽഖി, അത് ചീത്ത സ്വഭാവത്തിൻ്റെ പ്രയോജനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ പരസ്പരം ദേഷ്യം വെക്കുക, പരസ്പരം ഭിന്നിക്കുക എന്നുള്ളത് ചീത്ത സ്വഭാവത്തിൻ്റെ പ്രയോജനത്തിൽപ്പെട്ടതാണ്. അഞ്ച്, അസ്സിദ്ഖു, സത്യം. ആൻസർ അസ്ലുൽ ഫളായിലി, സത്യം എന്നുള്ളത് സുഹൃതങ്ങളുടെ അടിസ്ഥാനമാണ്. ആറ്, അത്തഹാബുബു ഫില്ല, അത്തഹാബു ഫില്ല മിൻ ആൻസർ മിൻ അഫ്ദലുൽ ഇബാദാത്തി, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്നേഹം ആരാധനകളിൽ ഏറ്റവും ഉത്തമമായതാണ്. അപ്പോൾ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത് ആരാധനകളിൽ ഏറ്റവും ഉത്തമമായതാണ്. ഏഴ്, റഹ്മത്തു നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ ആൻസർ തഅമ്മു ജമീഇ മാ ഫിൽ ആലമി, നമ്മുടെ നബിയുടെ അനുഗ്രഹം പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിലും വ്യാപകമായിരിക്കുന്നു എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യം എല്ലാ സൃഷ്ടി ലോകത്തുള്ള എല്ലാ സൃഷ്ടികളുടെ മേലും ആമായിട്ടുണ്ട്. എട്ട്, അൽ മഷി ഇൽ മസ്ജിദി, പള്ളിയിലേക്ക് നടക്കുക എന്നുള്ളത്. ആൻസർ മിൻ ശു മിൻ ശുക്രി രിജിലി, കാലിൻ്റെ നന്ദിയിൽപ്പെട്ടതാണ്. പള്ളിയിലേക്ക് നടക്കുക എന്നുള്ളത് കാലിൻ്റെ നന്ദിയിൽപ്പെട്ടതാണ് എന്നർത്ഥം. രണ്ടാമത്തെ ആക്ടിവിറ്റി തമ്മിം, പൂരിപ്പിക്കുക, പൂർത്തിയാക്കുക എന്നൊക്കെ പറയാം. ഒന്ന്, ല ഇൻ ശക്കർത്തും ഡാഷ്. ആൻസർ ല അസീദന്നക്കും. നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. നിങ്ങൾ നന്ദി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. രണ്ട്, തഫക്കറു ഫി ഖൽഖില്ലാഹി വലാ തഫക്കറു ഡാഷ്. ആൻസർ ഫീ ദാത്തില്ലാഹി. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നിങ്ങൾ ചിന്തിക്കുക, അള്ളാഹുവിൻ്റെ ദാത്തിൽ അതായത് അസ്തിത്വത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ചിന്തിക്കരുത്. മൂന്ന്, ഇർഹമു മൻ ഫിൽ അർളി യർഹംകും ഡാഷ്. ആൻസർ മൻ ഫിസ്സമായി. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. നാല്, ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിർഹു ഡാഷ്. ആൻസർ അന്നഹു യുഹിബ്ബുഹു. ഒരാൾ തൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ സ്നേഹിക്കുന്നു എന്നത് അവനോട് അറിയിച്ചു കൊള്ളട്ടെ. അപ്പോൾ ആരെങ്കിലും തൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹിക്കുന്ന വിവരം തൻ്റെ സഹോദരനെ അറിയിച്ചു കൊള്ളട്ടെ എന്നർത്ഥം കേട്ടോ. അഞ്ച്, എഴുതിലു ബൈന ഔലാദിക്കും ഡാഷ്. ആൻസർ ഫിന്നഹ്ലി. സമ്പത്ത് ദാനമായി നൽകുന്നതിൽ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പുലർത്തുക, നീതി പാലിക്കുക എന്നർത്ഥം. മൂന്നാമത്തെ ആക്ടിവിറ്റി ബയ്യൻ, വ്യക്തമാക്കാം. അല്ലുൽമു, ലുൽമു എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് വ്യക്തമാക്കാം. ആൻസർ വളുഉ ശൈഇൻ ഫീ ഗൈരി മഹല്ലിഹി. ലുൽമു എന്നാൽ ഒരു വസ്തു അതിൻ്റേതല്ലാത്ത സ്ഥാനത്ത് വെക്കലാണ്. ഇപ്പോൾ ഒരു വസ്തു വെക്കേണ്ട സ്ഥാനത്തല്ലാതെ വെച്ച് കഴിഞ്ഞാൽ അതെന്താണ്? ലുൽമാണ്. രണ്ട്, സിദ്ഖുൻ നിയ്യത്തി, ഉദ്ദേശശുദ്ധി. ആൻസർ ഹുവ അൻ യകൂന ഖസ്ദുൽ അബ്ദി ബിഅമലിഹി റിളല്ലാഹി തആല ഫഖത്ത്.
ഉദ്ദേശശുദ്ധി എന്നാൽ ഒരു അടിമ അവൻ്റെ അമൽ കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമാക്കലാണ്. അപ്പോൾ ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞാൽ ഒരടിമ അവൻ്റെ അമലുകളെ കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമാക്കലാണ്. മൂന്ന്, അശുക്രു. ശുക്ർ എന്ന് പറഞ്ഞാൽ ആൻസർ സ്വർഫുൽ അബ്ദി ജമീഅ മാ അൻഅമ അല്ലാഹു അലൈഹി ലിമാ ഖുലിഖ ലി അജലിഹി. ശുക്ർ എന്നാൽ അടിമ അവന് അള്ളാഹു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അവ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിച്ചത് അതിനു വേണ്ടി വിനിയോഗിക്കുക. അതിനുവേണ്ടി വിനിയോഗിക്കലാണെന്ത് ശുക്ർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നാല്, സിദ്ഖുൽ ഖൗല്, വാക്കുകളിലെ സത്യം. ആൻസർ ഹുവ അൻ യഹ്ഫദൽ അബ്ദു ലിസാനഹു മിനൽ കദിബി. വാക്കുകൾ സത്യമെന്ന് പറഞ്ഞാൽ ഒരു അടിമ തൻ്റെ നാവിനെ കളവിൽ നിന്ന് സൂക്ഷിക്കലാണ്. നാലാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതുക. സലാസും മൻകുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തുൽ ഈമാനി. ഈമാനിൻ്റെ മാധുര്യം എത്തി എത്തിക്കപ്പെട്ട മൂന്ന് ആൾക്കാർ, മൂന്ന് വിഭാഗം, അവർ ആരൊക്കെയാണ്? ആൻസർ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബുൻ അലൈഹി മിമ്മാ സിവാഹുമാ. ഒന്ന്, വ അൻ യുഹിബ്ബുൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹി. വ അൻ യുക്റ. മൂന്ന്, വ അൻ യുക്റഹ അൻ യഊദ ഫിൽ കുഫ്രി ബഅദ അൻ അൻഖദഹു അല്ലാഹു മിൻ കമാ യുക്റഹു അൻ യൻഖദ ഫിന്നാർ. അതിൽ ഒന്ന്, അള്ളാഹുവും റസൂലും അവന് മറ്റെല്ലാത്തിനേക്കാളും ഇഷ്ടമാകൽ. രണ്ട്, അവൻ ഒരാ ഒരാളെ അള്ളാഹുവിന് വേണ്ടി മാത്രം സ്നേഹിക്കുക. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി മാത്രം മറ്റൊരാളെ സ്നേഹിക്കുക. മൂന്ന്, തീയിൽ എറിയുന്നതിനെ വെറുക്കുന്നത് പോലെ അള്ളാഹു രക്ഷപ്പെടുത്തിയതിന് ശേഷം കുഫ്രിനെ കുഫ്രിലേക്ക് മടങ്ങലിനെ എന്ത് ചെയ്യുക? അവൻ വെറുക്കുക. രണ്ട്, അക്സറുമാ യുദ്ഖിലുന്നാസുൽ ജന്ന മാ ഹുവ. ജനങ്ങളിൽ നിന്ന് അധികരിച്ച ആളെയും സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒന്ന്, അതെന്താണ്? ആൻസർ തഖ്വല്ലാഹി വഹുസ്നുൽ ഖുൽഖി, സൽസ്വഭാവവും അള്ളാഹുവിനെ തഖ്വ ചെയ്യലുമാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി ബയ്യിനി ദലീല മിനൽ ഖുർആനി, ഖുർആനിൽ നിന്നുള്ള തെളിവ് വ്യക്തമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒന്ന്, അക്സറുൻ നാസി ലാ യഷ്കുറൂന, ജനങ്ങൾ അധികരിച്ച ആൾക്കാരും നന്ദി ചെയ്യൂല. അതിന് തെളിവെന്താണ്? ഖുർആൻ എന്നുള്ള തെളിവെന്താണ്? വ ഖലീലും മിൻ ഇബാദിയ ഷക്കൂർ, കുറച്ച് ആളുകൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നതാണ്.
അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് കുറച്ചാളുകൾ മാത്രമാണ് ശുക്ർ ചെയ് അള്ളാഹ്ക്ക് നന്ദി ചെയ്യുന്നത് എന്നർത്ഥം. രണ്ട്, നിഅമുല്ലാഹി അക്സറു മിൻ അൻ തുഹ്സ. നിഅമുല്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അക്സറുൻ അധികരിച്ചതാണ്, മിൻ അൻ തുഹ്സ എണ്ണിക്ലിപ്തപ്പെടുത്താൻ പറ്റാത്തതിനേക്കാളും അധികരിച്ചതാണ്. അതിനുള്ള തെളിവെന്താണ്? വ ഇൻ തഉദ്ദു നിഅമത്തുല്ലാഹി ലാ തഹ്സുഹ എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. വ ഇൻ തഉദ്ദു നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിഅമത്തുല്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ലാ തഹ്സുഹ അതിനെ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റൂല, കണക്കാക്കാൻ പറ്റൂല, ക്ലിപ്തമാക്കാൻ പറ്റൂല. മൂന്ന്, അള്ളാലിമു ഗൈറു മുഫ്ലിഹ്, അക്രമി സന്തോഷിക്കൂല. അതിന് ഖുർആനായത്ത് ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, തീർച്ചയായിട്ടും അക്രമികളായ ആളുകൾ ആളുകൾ സന്തോഷിക്കുകയില്ല.